സിറാജുന്നിസ, മറവിയുടെ പുതപ്പിടാൻ പാടില്ലാത്ത ഒരു 11 വയസ്സുകാരി. 1991 ഡിസംബർ 15 BJP അധ്യക്ഷൻ മുരളി മനോഹർ ജോഷി നയിച്ച ഏകതാ യാത്ര പാലക്കാടിന്റെ മണ്ണിലൂടെ കടന്നുപോകുന്നു. വർഗീയത ചിതറിത്തെറിപ്പിച്ചുള്ള യാത്ര. നഗരത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പുതുപ്പള്ളി തെരുവിലും പോലീസ് തമ്പടിച്ചിരുന്നു. അപ്പോഴാണ് IG Raman ശ്രീവാസ്തവയുടെ വയർലെസ് സന്ദേശം എത്തുന്നത്.
I want the dead bodies of Muslim bastards.
സന്ദേശമല്ല, ഒരാക്രോശമായിരുന്നു അത്. ഷൊർണൂർ ASP സന്ധ്യ വെടിവെക്കാൻ ഉത്തരവിട്ടു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന സിറാജുന്നിസ എന്ന ആ കൊച്ചുകുട്ടിയുടെ തലയോട്ടി പിളർത്തിയാണ് ആ വെടിവെപ്പ് അവസാനിച്ചത്. ഈ കേസ് വഴിമാറ്റാൻ അധികാരികൾ കഴിവതും ശ്രമിച്ചു. തൊട്ടടുത്ത അഗ്രഹാരം കത്തിക്കാൻ 300ഓളം വരുന്ന അക്രമകാരികൾക്ക് സിറാജുന്നിസ നേതൃത്വം നൽകിയെന്ന് പോലീസ് FIR. കുറ്റവാളികൾക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്ന അസഭ്യങ്ങളാണ് പിന്നെ കണ്ടത്. രമൺ ശ്രീവാസ്തവ പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യ ഉപദേഷ്ടാവായി. അതിർത്തി രക്ഷാസേന ഡയറക്ടർ ജനറലായി വിരമിച്ചു. ക്രൂരമായ ഒരു അനീതിയുടെ ഓർമ്മയാണ് സിറാജുന്നിസ.